പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവേശനോത്സവം വർണ്ണാഭമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
വർണ്ണാഭമായി നടത്തിയ പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവേശനോത്സവം പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി വി സുലോചന ഉദ്ഘാടനം ചെയ്തു. P T A president T Pradeep അധ്യക്ഷത വഹിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നവാഗതരെ വിദ്യാലയത്തിലേക്ക് സ്വീകരിച്ചു. പിലിക്കോട് സർവീസ് സഹകരണ ബാങ്കും പ്രദേശത്തെ വിവിധ ക്ലബ്ബുകളും കുട്ടികൾക്ക് പഠനോപകരണങ്ങളും സമ്മാനങ്ങളും നൽകി. പ്രശസ്ത പാട്ടുകാരൻ അനീഷ് ഫോക്കസ് നാടൻ പാട്ടുകൾ പാടി കുട്ടികളോടൊപ്പം ചേർന്നു.
പാട്ടും പാരും കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ.
മൂന്നാം ക്ലാസ്സുകാരൻ കശ്യപ് പി വി ലഹരി വിരുദ്ധ ഗാനം ആലപിച്ചു.
പതഞ്ഞ് പുകഞ്ഞ് തീരുമക്കളെന്നും കാവലാകണം, വെടിയണം തടയണം ലഹരിയെ തുരത്തണം. പതഞ്ഞ് പുകഞ്ഞ് തീരുമക്കളെന്നും കാവലാകണം.
S M C chairman K P Rajeevan, P T A vice president K K Suresh Kumar, മുൻ ഹെഡ്മാസ്റ്റർ ബാലകൃഷ്ണൻ നാറോത്ത്, പിലിക്കോട് സർവീസ് സഹകരണ bank director Mullikkal Mohanan, S R G convener P Pushpa എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് വത്സല ടി കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി വി സുധീർ കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Pilicode.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.